ഇടതുമുന്നണിയിൽ രണ്ടാം കക്ഷി സി പി ഐ അല്ലെന്ന് ആർ ജെ ഡി. രണ്ടാം സ്ഥാനത്തിന് അർഹത ആർ ജെ ഡിക്കെന്ന് കെ പി മോഹനൻ. വോട്ടർമാരുടെ എണ്ണത്തിൽ R J D C P ഐക്കാൾ മുന്നിലാണ്. അടുത്ത മന്ത്രിസഭയിൽ ആർ ജെ ഡിക്ക് മന്ത്രി ഉണ്ടാകുമെന്നും കെ പി മോഹനൻ പറഞ്ഞു.
ലഭിക്കേണ്ടതും അത് നമുക്ക് തന്നെയാണ്. പക്ഷെ ആ നിലയിലുള്ള എം എൽ എമാരുണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം എന്ത് തന്നെ പറഞ്ഞാലും Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം വോട്ടർമാരുടെ കണക്കിലെടുത്താൽ ഇപ്പോൾ ഉള്ള മുന്നണിയിൽ രണ്ടാമത്തെ കക്ഷി നമ്മൾ തന്നെയാണ്. പിന്നെ സി പി ഐ വരുന്നത്.
മിഥുൻ പിള്ളയുണ്ട് കണ്ണൂരിൽ നിന്നും. മിഥുൻ, പലപ്പോഴും പല വിഷയങ്ങൾ വരുമ്പോഴും ഈ സി പി ഐ ഒരു വല്യേട്ടൻ മനോഭാവം കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറമാണ് ഇപ്പോൾ ആർ ജെ ഡി എന്ന് പറയുന്നുണ്ട്. ഒപ്പം കെ പി മോഹനൻ ഒരു മുന്നറിയിപ്പ് കൂടെ നൽകുകയല്ലേ സി പി എമ്മിന്?
രജനി, തെരഞ്ഞെടുപ്പിന് വളരെ അടുത്തെത്തി നിൽക്കുമ്പോൾ നിലപാട് വ്യക്തമാക്കുകയാണ് ആർ ജെ ഡി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സി പി ഐയുടെ ഒരു എൽ ഡി എഫിലെ അപ്രമാദിത്വം ചോദ്യം ചെയ്യുക കൂടിയാണ് ആർ ജെ ഡി ചെയ്യുന്നത്. എൽ ഡി എഫിൽ രണ്ടാം സ്ഥാനത്തിന് അർഹത ആർ ജെ ഡിക്കാണെന്നാണ് കെ പി മോഹനൻ പറയുന്നത്. അത് വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. മാത്രം മാത്രമല്ല വോട്ടർമാരുടെ എണ്ണത്തിൽ R J D C P ഐയേക്കാൾ മുന്നിലാണ് എന്നും കെ പി മോഹനൻ പറയുന്നുണ്ട്. അടുത്ത മന്ത്രിസഭയിൽ ആർ ജെ ഡിക്ക് മന്ത്രി ഉണ്ടാകുമെന്നും കെ പി മോഹനൻ പറയുന്നുണ്ട്. ഇത്തവണത്തെ മന്ത്രിസഭയിൽ കാര്യമായൊരു പരിഗണന ആർ ജെ ഡിയെ സംബന്ധിച്ച് കിട്ടിയിരുന്നില്ല. നമുക്കറിയാം, കൂത്തുപറമ്പ് എം എൽ എ ആണ് കെ പി മോഹനൻ. അദ്ദേഹത്തിന് കാര്യമായൊരു പരിഗണന എൽ ഡി എഫിൽ കിട്ടിയില്ല എന്നൊരു പരിഭവമുണ്ട്. ആ പരിഭവം തന്നെയാണ് ഇപ്പോൾ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ വരുന്ന തവണ പരിഗണിച്ചില്ലെങ്കിൽ മുന്നണിയിൽ ശക്തമായി അത് ആ ഒരു ആവശ്യം ഉന്നയിക്കുമെന്നും കെ പി മോഹനൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. രജനി.
ശരി, എന്തായാലും സി പി എമ്മിൽ രണ്ടാം സ്ഥാനം സി പി ഐക്കല്ല ആർ ജെ ഡിക്ക് എന്നാണ് പറയുന്നത്. ഒപ്പം അടുത്ത മന്ത്രിസഭയിൽ ആർ ജെ ഡി ഒരു മന്ത്രി ഉണ്ടാകും എന്നുകൂടി കെ പി മോഹനൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒരു മുന്നറിയിപ്പും ഒപ്പം നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുകയാണ് ആർ ജെ ഡി. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.